അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ധാരാളം ഇൽമു പഠിക്കുക, അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുക, മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതൊക്കെ വിശ്വാസിയുടെ ബാധ്യതയാണ്. അത് കൃത്യമായി നാം നിർവഹിക്കണം. അറിവില്ലാതെ ഒരു അമൽ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുക പ്രയാസമാണ്. കാരണം ഏതൊരു അമൽ ചെയ്യുമ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എന്നാൽ ചെയ്യുന്ന അമലുകളാണെങ്കിലോ അത് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്ന രൂപത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ നിർവഹിക്കാനും സാധിക്കണം. ചെയ്യുന്ന അമലുകൾ നിത്യമായി ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. കുറേ അമലുകൾ കുറേ കാലം ചെയ്തു, പിന്നീട് അതെല്ലാം ഒഴിവാക്കി തോന്നിയതുപോലെ ജീവിക്കുക എന്നുള്ളത് ഒരിക്കലും ഭൂഷണമല്ല. അത്തരക്കാരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെപ്പോലെ നിങ്ങളാവരുതേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. അഥവാ ഒരു സ്വഹാബി, അദ്ദേഹം കൃത്യമായി തഹജ്ജുദ് നിസ്കാരമൊക്കെ നിർവഹിക്കുന്ന ആളായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം അതെല്ലാം ഒഴിവാക്കി. ഇത് കണ്ടപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അയാളെപ്പോലെ ആവരുത് എന്ന് പറഞ്ഞതായി ഹദീസിൽ കാണാൻ കഴിയും. അഥവാ ചെയ്യുന്ന ഇബാദത്തുകൾ അത് കുറേ ചെയ്യുക എന്നുള്ളതല്ല, ചെയ്യുന്നത് കുറച്ചാണെങ്കിൽ കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നത് സാധ്യമായത് ചെയ്യുക എന്നല്ലാണ്ട് കുറേ ഏറ്റെടുത്ത് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള ശ്രമം നടത്തി അവസാനം ഒന്നും ചെയ്യാത്തൊരവസ്ഥ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സ്വന്തം ശരീരത്തിൻ്റെ ബാധ്യതകൾ ഒരിക്കലും നാം മറക്കാൻ പാടില്ല. നേരം പുലരുന്നതുവരെ ഉറക്കമൊഴിവാക്കി നിസ്കരിക്കുക, എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അമലുകൾ മറ്റു ഭൗതികമായ വിഷയങ്ങളിൽ അതിലൊന്നും നമ്മൾ നിർവഹിക്കപ്പെടേണ്ടുന്ന ബാധ്യതകളൊക്കെ മറന്നുകൊണ്ട് സ്വന്തം ശരീരത്തോട് കാണിക്കേണ്ട ബാധ്യതകളുണ്ട്. ഭാര്യയോട് നമുക്ക് ധാരാളം ബാധ്യതകളുണ്ട്. മക്കളെ കേൾക്കാൻ നമുക്ക് മനസ്സുണ്ടാവണം. മാതാപിതാക്കൾക്ക് ശുശ്രൂഷ ചെയ്യാൻ അതും വലിയ ഇബാദത്താണെന്ന ബോധം നമുക്ക് വേണം. സമൂഹത്തോട് നമുക്ക് വലിയ തീർത്താൽ തീരാത്തത്ര ബാധ്യതകളുണ്ട്. ഇങ്ങനെ ധാരാളം ബാധ്യതകളുള്ളൊരു മനുഷ്യൻ അത് കൃത്യമായി നിർവഹിക്കാതെ വെറും ഇബാദത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ ക്ഷീണിപ്പിക്കുന്ന രൂപത്തിലുള്ള ഇബാദത്തുകൾ അതൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് സ്വന്തം ശരീരത്തോട് കാണിക്കേണ്ട ബാധ്യതകൾ അതങ്ങനെ തന്നെ നിർവഹിക്കണം. കുടുംബത്തോടും മക്കളോടും സമൂഹത്തോടൊക്കെ നിർവഹിക്കേണ്ട ബാധ്യതകൾ ഇതെല്ലാം ഇബാദത്തിൻ്റെ പരിധി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ആ രൂപത്തിലായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അല്ലിമു, നിങ്ങൾ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. യസ്സിറു, അതും വളരെ എളുപ്പത്തോടായിരിക്കണം. വളരെ പ്രയാസകരമാകുന്ന രൂപത്തിൽ എല്ലാ അമലുകളുടെയും ഫളായിലുകളും എല്ലാ ദിക്റുകളുടെയും മഹത്വങ്ങളൊക്കെ പറഞ്ഞ് ജനങ്ങൾക്ക് ഇത് ഏത് തിരഞ്ഞെടുക്കണം, ഇതെല്ലാം കൂടി എങ്ങനെ ഞാൻ ചൊല്ലി തീർക്കും എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന രൂപത്തിലാവാൻ പാടില്ല. യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ എളുപ്പം കാണിച്ചു കൊടുക്കണം, ഒരിക്കലും പ്രയാസമാവുന്ന രൂപത്തിലാവരുത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ ബഷിറു, നിങ്ങൾ സന്തോഷം പറയുന്ന ആളുകളായിരിക്കും, സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളായിരിക്കണം. വലാ തുനഫിറു, ഒരിക്കലും വെറുപ്പിക്കരുത്. ഒരാളെയും കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ട് അവർക്ക് ടെൻഷൻ ഉണ്ടാകുന്ന, വെറുപ്പുണ്ടാകുന്ന രൂപത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും ആവാൻ പാടില്ല. നിങ്ങൾക്കഥവാ ചിലപ്പോൾ സമൂഹത്തിൽ നിന്നും പല നിലക്കുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ, സ്വന്തം ശരീരത്തിൽ നിന്ന് തന്നെയും പല ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമ്പോൾ, കുടുംബത്തിൽ നിന്നൊക്കെ വലിയ പ്രയാസങ്ങൾ നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ ഒരിക്കലും നിങ്ങളവിടെ ദേഷ്യം പിടിക്കാൻ പാടില്ല. നിങ്ങൾ ക്ഷമയോടുകൂടെയായിരിക്കണം അവയൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. ഒരിക്കലും ദേഷ്യം പിടിക്കുന്നൊരവസ്ഥ നിങ്ങളിൽ ഉണ്ടാവരുത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരിൽ ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.